ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുറത്തത്തെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഒരു നല്ല വീഡിയോ എടുത്താലോ? ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് Air India Express Air India Express flight പറക്കുന്നില്ല എന്നൊക്കെയുള്ള കുറേ വിഷയങ്ങളാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, airindia എക്സ്പ്രസ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേർക്ക് അന്ന് ആ ഒരു വീഡിയോ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. airindia express ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റാണ്, അതല്ല നിങ്ങൾക്ക് അതിൽ കൂടുതൽ സൗകര്യം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഫ്ലൈറ്റ് ഇത്തിഹാദ്, എമിറേറ്റ്സ് പോലുള്ള ഫ്ലൈറ്റൊക്കെ ചൂസ് ചെയ്യാന്നുള്ള ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ airindia express ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ് അല്ല. കാരണം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിഹാദിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നാട്ടിലേക്ക് പോയത് ഇത്തിഹാദിലാണ്. ഇത്തിഹാദിൽ ഇതിന് നേരെ പകുതി എമൗണ്ട് മാത്രമേ ഞാൻ പേ ചെയ്തിട്ടുള്ളൂ. ഇത്തിഹാദ് അബുദാബിയുടെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അബുദാബി ടച്ച് ഫ്ലൈറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് ഫ്ലൈറ്റിലും എനിക്ക് ഫുഡും കാര്യങ്ങളും നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ബാഗ് ചെക്ക് ചെയ്ത സമയത്ത് അതിൽ അതിൻ്റെ ബോർഡിംഗ് പാസ് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത്തിഹാദ്, ഇത് ഇത് ഇത്തിഹാദിൻ്റെ ബോർഡിംഗ് പാസ്സാണ്. ഓക്കെ, ഇത് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് റിട്ടേൺ വന്നതിൻ്റെ air India air India എക്സ്പ്രസിൻ്റെ ബോർഡിംഗ് പാസ്സാണ്. അപ്പോൾ ഈ രണ്ട് ബോർഡിംഗ് പാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത്തിഹാദിൽ ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഇത്തിഹാദിൽ എനിക്ക് വന്ന എമൗണ്ട് ഈ airindia എക്സ്പ്രസിൻ്റെ നേരെ പകുതി റേറ്റ് മാത്രമാണ്. ഞാൻ ടിക്കറ്റ് അതിൻ്റെ പി ഡി എഫ് ജസ്റ്റ് ഒന്ന് സൈഡിൽ കൊടുക്കുക. ഇതിനെനിക്കായിട്ടുള്ള റേറ്റ് പതിനാലായിരം, പതിമൂന്ന് സംതിങ്, പതിനാലായിരം ആ ഒരു റേഞ്ചിലാണ് എനിക്ക് ഈ airindia എക്സ്പ്രസ്സിന് വന്നിട്ടുള്ള എമൗണ്ട് ഇങ്ങോട്ടേക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാൻ അങ്ങോട്ടേക്ക് പോയത് ആറായിരത്തി സംതിങ്, വെറും ആറായിരത്തി ആറായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണ് ഇത്തിഹാദിന് എനിക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോടേക്കുള്ള രണ്ടും കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റാണ്. കോഴിക്കോട് നിന്ന് കുവൈത്തും അതുപോലെ തന്നെ കുവൈത്തിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റുമാണ്. ഓക്കെ, ലൊക്കേഷൻ പോലും ചേഞ്ച് ആവുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്നലെ നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ airindia express കാരണം ഒരുപാട് പേര് നട്ടം തിരിയേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ആറ് മാസം കഴിഞ്ഞിട്ട് കറക്റ്റ് ആറ് മാസം നിന്നിട്ട് നാട്ടിൽ നിന്നിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഈ ഒരു രണ്ട് വർഷത്തിലൊക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ ആറ് മാസമൊക്കെ അങ്ങനെ മുട്ടിച്ച് നിന്നിട്ട് പോകാൻ നിൽക്കുന്നതെന്നുള്ളത്. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒന്നെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ പോയിട്ട് ഒരു മാസം നിന്നിട്ടൊക്കെ വരുന്ന ആൾക്കാരായിരിക്കാം. അതല്ലെങ്കിൽ ഇന്നേ വരെ പ്രവാസ ലോകം എന്താണ് ഗൾഫ് രാജ്യങ്ങൾ കാണാത്ത ആൾക്കാരായിരിക്കാം. മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്ന അത്ര നല്ല കാര്യമല്ല. അവർ ആറുമാസം നിന്നോട്ടെ നിങ്ങൾക്ക് എന്താണ് എങ്കിൽ ഇതുപോലെ കമൻറ്റ് ഇടുന്ന നന്മ മരങ്ങൾ എന്താ പറയുക, മൂന്ന് മാസത്തിൽ ഒരു മാസം നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അതല്ലെങ്കിൽ ഗൾഫ് രാജ്യം കാണാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. ഓരോരാൾക്കും ഓരോ ഇഷ്ടങ്ങളല്ല. അപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്ന അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എട്ടാം തീയതി ട്രാവൽ ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ആൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് കുവൈത്തിൽ നിന്ന് കണ്ണൂരേക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്യാൻസലായി. പിന്നെ അവന് ടിക്കറ്റ് എടുത്തിട്ടുള്ളത് എമിറേറ്റ്സിലാണ്. ആ ടിക്കറ്റ് റീഫണ്ട് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എമിറേറ്റ്സിൽ ടിക്കറ്റ് എടുത്ത്. എമിറേറ്റ്സിനായിട്ടുള്ള റേറ്റ് ഇരുപതിനായിരം രൂപയാണ്. Thirty five plus seven K G ആണ് അതിൻ്റെ ലഗേജ് വരുന്നുള്ളത്. ഇവനടുത്ത ടിക്കറ്റിന് പതിനാലായിരം രൂപയാണ് ആയിട്ടുണ്ട്. അതിൽ അവന് extra ten K G add ആക്കിയിട്ടുണ്ട്. അതിന് സിക്സ് തൗസൻഡ് സംതിങ് ടാക്സും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് എമൗണ്ട് വന്നിട്ടുണ്ട്. എല്ലാം വെച്ച് നോക്കുമ്പോൾ രണ്ട് ഫ്ലൈറ്റിനും ഒരേ റേറ്റാണ് വരുന്നത്. എമിറേറ്റ്സ് എന്ന് പറഞ്ഞ ഫ്ലൈറ്റിനും airindia express എന്ന് പറയുന്ന ഈ രണ്ട് ഫ്ലൈറ്റിനും ലഗേജൊക്കെ ആഡാക്കി നോക്കുമ്പോൾ വരുന്നത് ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ എന്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നിങ്ങൾ നല്ലവരായിട്ടുള്ള നന്മ മരങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഒരിക്കലും ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസിനെ എതിരായിട്ട് പറയുന്നതൊന്നുമല്ല. കാര്യങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുന്നത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കണ്ണൂരിൽ നിന്നും കുവൈത്തിലേക്ക് ഒരു ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു എട്ടാം തീയതി. ആ ഫ്ലൈറ്റ് ക്യാൻസലായി. കാരണം എൻ്റെ നമ്പർ മെയിൽ I D ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുമ്പാണ് എനിക്ക് മെസ്സേജ് വന്നത് ഫ്ലൈറ്റ് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒരു എയർലൈൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർലൈൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് രണ്ട് മണിക്കൂറാവും ഒരാൾ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ പകുതി വരെ എത്തിയിട്ട് അവിടെ നിന്ന് മടങ്ങി പോകുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ് ആയത് കൊണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. അതാ അങ്ങനെ എനിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നിന്ന് വന്ന മെസ്സേജാണ്, ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്, റീഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ റീഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളത്. അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു. ട്രാവൽ ചെയ്യേണ്ട ഒരാൾ അത്രയും ഒരു ടെൻഷനിൽ, ഫ്ലൈറ്റ് ക്യാൻസൽ ആയ ടെൻഷനിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അപ്പോൾ വന്ന message it's a bird, it's a plane, it's a Air India Express എന്നിട്ടൊരു ചിരിക്കുന്ന ഇമോജി. കാരണം അവിടെയൊക്കെ തെരുവ് യുദ്ധമാണ് എയർപോർട്ടിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ചിരിച്ചുകൊണ്ടുള്ള ഇമോജിയും. പിന്നെ ഇതിലാ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ജസ്റ്റ് ഒരു ബോട്ടാണ് കേട്ടോ, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു ബോട്ട് സർവീസാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ പി എൻ ആർ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ഡേറ്റ് ചേഞ്ചിനും വേണ്ടിയിട്ട് കൊടുത്തു. അവസാനം ഏറ്റവും അവസാനം എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ട് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ഫ്ലൈറ്റ് ഡേറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല.
അങ്ങനെ ഫൈനലി ആൾ നേരെ നമ്മുടെ എയർ കണ്ണൂർ എയർപോർട്ടിലേക്ക് തിരിച്ചു പോയി. വീട്ടിലെത്തിയ ശേഷമാണ് തിരിച്ചു പോകുന്നത്. അവിടുന്ന് തിരിച്ചു പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് ചേഞ്ച് ചെയ്തു. അതായത് ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി ടിക്കറ്റൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ എനിക്ക് പതിനഞ്ചാം തീയതിയിലേക്ക് ആ ഒരു ടിക്കറ്റ് എൻ്റെ മെയിലിലേക്ക് വന്നു. പതിനഞ്ചാം തീയതിയിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നലെ, യെസ് ഇന്നലെ എനിക്ക് ഒരു മെയിൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്തുനിന്ന്. അതായത് നിങ്ങളുടെ ടിക്കറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ഇതാ ഇതാണ് സംഭവം. ടിക്കറ്റ് ക്യാൻസലായി എന്നിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിലും വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു റീഫണ്ട് എമൗണ്ട് സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ് ആയതുകൊണ്ട് മാത്രമായിരിക്കും അല്ലേ. നേരെ തിരിച്ച് നമ്മൾ വേറൊരു ഫ്ലൈറ്റാണ് നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാം പ്രോപ്പറായിട്ട് നടക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോപ്പറായിട്ട് നടക്കും. ഇതൊരുപോലെ ഇത് സത്യം പറയുകയാണെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അങ്ങേയറ്റായി അത്ര മാത്രം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആരും ഗൾഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വരുന്ന ആൾക്കാരല്ല. പല ബുദ്ധിമുട്ടുകൾ കാരണം അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വരുന്നതാണ്. സുഖവാസത്തിന് വരുന്ന ആൾക്കാരല്ല ഇവിടത്തേക്ക്. അങ്ങനെ വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരോട് ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇതിന് കൂടുതൽ എന്ത് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പ്രോപ്പറായിട്ടൊരു കാര്യങ്ങൾ, ഒരു സിസ്റ്റം നേരാവണ്ണം നടക്കുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഏകദേശം പത്തൊമ്പത് ഫ്ലൈറ്റോളം ഡിലേ ആണ് റദ്ദാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും ഫ്ലൈറ്റൊന്നും പറക്കുന്നില്ല എന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്ര മാത്രമേ കേട്ടുള്ളൂ. അതിൽ ഇനിയിപ്പോൾ ഒരുപാട് നന്മ മരങ്ങൾ വന്നിട്ട് കമൻ്റ് ഇട്ടാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമാണ്. കാരണം ടിക്ടോക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും ഒരുപാട് ആൾക്കാരെ ഞാൻ airindia എക്സ്പ്രസ്സിൽ വന്ന സമയത്ത് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു അതിൽ കാര്യമായിട്ട് ഞാൻ airindia എക്സ്പ്രസ്സിനെ എതിർത്തിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതിന് താഴെ തന്നെ ഒരുപാട് കമൻസൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ പറയേണ്ട കാര്യം നമ്മൾ എവിടെ ചെന്നിട്ടും പറയണം. അതല്ല, നമ്മൾ നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ കാര്യം പറയണം. ഈ ഫ്ലൈറ്റ് ഡിലേ, ഫ്ലൈറ്റ് റദ്ദാക്കിയ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമാണ്, വളരെ മോശമാണ്. കാരണം സമരമൊക്കെ കഴിഞ്ഞു, സമരമൊക്കെ പിൻവലിച്ചു. പക്ഷേ ഇന്നലും ഫ്ലൈറ്റൊന്നും പറന്നിട്ടില്ല എന്നൊക്കെയാണ് ന്യൂസിൽ കാണാൻ പറ്റിയത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയില്ല. ഇനിയിപ്പോൾ airindia എക്സ്പ്രസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചിട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളും airindia ഇനിയിപ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ airindia express തന്നെയാണ് ചൂസ് ചെയ്യുക, അതല്ല മറ്റുള്ള ഫ്ലൈറ്റ് ചൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കണ്ണൂരേക്ക് airindia, ഞാൻ പോകുന്ന സമയത്ത് കണ്ണൂരേക്ക് എനിക്ക് airindia express ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്തില്ല. ഇത്തിഹാദിന് നല്ല റേറ്റ് കുറവ് കണ്ടു. കോഴിക്കോടൊക്കെയാണ് ഫ്ലൈറ്റ്. പക്ഷേ കോഴിക്കോട് നിന്ന് എനിക്ക് എൻ്റെ നാട്ടിലേക്കുള്ള യാത്ര കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ റോ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഇത്തിഹാദിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തിഹാദ് എയർവേസ് ഞാൻ ചൂസ് ചെയ്തത്. ഞാൻ എമിറേറ്റ്സിൽ പോകാനായിരുന്നു സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ലഗേജ് കുറച്ച് കുറവായിരുന്നു. പക്ഷേ എനിക്ക് ഇത്തിഹാദിൽ കിട്ടിയത് നാൽപ്പത്തി മൂന്ന് പ്ലസ് ഏഴാണ് ബാഗേജ്. നിങ്ങൾ നോക്കണം. അതേസമയത്ത് കണ്ണൂരേക്ക് ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് airindia എക്സ്പ്രസ്സിൽ മുപ്പത് പ്ലസ് ഏഴായിരുന്നു ഉണ്ടായിട്ടുണ്ടായത്.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ വെച്ച് നോക്കുമ്പോൾ air India express budget friendly ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം നല്ല റേറ്റൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് ക്യാൻസൽ ആയ ശേഷം, ഇവനാ പറഞ്ഞില്ലേ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ആയി എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നിട്ടായിരുന്നു. അതിനുശേഷം ഞാൻ പതിനഞ്ചാം തീയതിയിലെ ടിക്കറ്റ് നോക്കുമ്പോൾ ട്വൻറ്റി വൺ തൗസൻഡാണ് അതിൻ്റെ എമൗണ്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പതിനാറായിരം രൂപയ്ക്കടുത്ത് റേറ്റ് കൊടുത്തിട്ടാണ് ഈ ഒരു ടിക്കറ്റ് എട്ടാം തീയതിയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു ടിക്കറ്റ് ക്യാൻസലായ ശേഷം ആ ഒരു ടിക്കറ്റിൻ്റെ അതേ പതിനഞ്ചാം തീയതിയിലേക്ക് ടിക്കറ്റ് മാറി വന്നു. ആ പതിനഞ്ചാം തീയതിയിൽ വന്ന ടിക്കറ്റിന് ഇപ്പോൾ റേറ്റ് നോക്കുമ്പോൾ, ക്യാൻസലായ ടിക്കറ്റ് നമ്മൾക്ക് റീഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇരുപത്തൊന്നായിരം രൂപയാണ്. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട പൈസ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ ഒരു സംഭവമായിരിക്കും, എന്താണെന്ന് അറിയില്ല. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.